അങ്ങനെ ആ സംഭവം ഇന്ന് കോട്ടയത്ത് അരങ്ങേറി. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, യഥാർത്ഥത്തിൽ കണ്ടത് കോട്ടയത്താണ്. ഏതാനും നാൾക്ക് മുമ്പ് വി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ BJP ആരംഭിച്ച പുതിയ പാർട്ടി അന്ന് തന്നെ സ്വാഭാവിക മരണം പൂകിയിരുന്നു. ഇന്നത് പുതിയ പേരും രൂപവും ഭാവവും നൽകി വി അഗസ്റ്റിന്റെ പിതാവിന്റെ പ്രായമുള്ള പൊട്ടക്കുളം അപ്പച്ചന്റെ നേതൃത്വത്തിൽ അത് വീണ്ടും പൊട്ടിമുളച്ചു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ സ്ഥാപിതമായ പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ആശീർവദിച്ച് അനുഗ്രഹിക്കാൻ ആലഞ്ചേരി പിതാവ് നേരിട്ടെത്തുമെന്ന് സംഘാടകർ അവകാശപ്പെട്ടിരുന്നുവെങ്കിലും ശക്തമായ ബഹുജനങ്ങളുടെ എതിർപ്പ് മാനിച്ച് അദ്ദേഹം എത്തിയില്ല. വന്ന വഴിക്ക് തന്നെ തിരിച്ചുപോയി. ഒരു കണക്കിന് അത് നന്നായി. അദ്ദേഹം ഐശ്വര്യമായി കൈവച്ചതൊന്നും മോശം വന്നിട്ടില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. 2016 അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ കേരളത്തിന് മറ്റൊരു കേരള കോൺഗ്രസ് പാർട്ടിയെ കൂടി കിട്ടിയിരുന്നു, ജനാധിപത്യ കേരള കോൺഗ്രസ്. സത്യത്തിൽ അന്ന് ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ആദ്യ ചെയർമാൻ ആകേണ്ടിയിരുന്നത് ആലഞ്ചേരി പിതാവ് തന്നെയായിരുന്നു. കെ എം മാണി എന്ന വടവൃക്ഷത്തോടുള്ള അസൂയ മൂലം അദ്ദേഹത്തിന്റെ കൂടെ നിന്ന കുറെ പേരെ പിടിച്ചെടുത്ത് പുതിയൊരു പാർട്ടിക്ക് രൂപം നൽകുകയായിരുന്നു അന്ന് ചെയ്തത്. അന്നും ഈ ആശീർവാദമൊക്കെ നൽകിയിരുന്നു. അന്ന് ആലഞ്ചേരി പിതാവ് സ്വകാര്യമായി ഒരാളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇയാൾക്ക് ഇതെല്ലാം ഫ്രാൻസിസ് ജോർജിനെ ഏൽപ്പിച്ചിട്ട് വിശ്രമിക്കാൻ മേലെയെന്ന് മാണിയുടെ കാര്യമാ പറഞ്ഞത്. അത് കേട്ടയാൾ അന്ന് മനസ്സിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു എറണാകുളം രൂപതയിലെ വൈദികർ പിന്നീട് ചെയ്തത്. ആ ആലഞ്ചേരി പിതാവ് ആത്മീയ വഴി വിട്ട് രാഷ്ട്രീയ വഴിയിലേക്ക് പ്രവേശിച്ചത് കൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപത കച്ചേരി ആൺപിള്ളേർ കൈവശപ്പെടുത്തിയത്. ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പിതാക്കന്മാർ ഇനിയെങ്കിലും രാഷ്ട്രീയ മോഹം വിട്ട് ആത്മീയ പാതയിൽ തന്നെ സഞ്ചരിക്കണം. BJPക്കാരോട് ആകെ ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം നടത്തുന്നതെന്നാണ്. ആവുന്ന കാലത്ത് നാട്ടിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളിലും കയറിയിറങ്ങി കിട്ടാവുന്ന മുഴുവൻ സ്ഥാനമാനങ്ങളും കരസ്ഥമാക്കി, എന്നിട്ടും ഇനിയൊരു അംഗത്തിന് ബാല്യമുണ്ടെന്ന് പറഞ്ഞ് ഗവർണറാകാനും രാജ്യസഭാ അംഗമാകാനും മോഹിച്ചുകൊണ്ട് ഇറങ്ങി നടക്കുന്ന ഇവരെയൊക്കെ കൊണ്ട് പാർട്ടിക്ക് എന്ത് പ്രയോജനമുണ്ടാകും? ഊന്നുവടിയുടെ സഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ കൊള്ളാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിന്റെ കൂടെ? പരസഹായമില്ലാതെ മൂത്രമൊഴിക്കാൻ പറ്റുന്നവരെങ്കിലും പാർട്ടി നയിക്കാൻ ഏർപ്പെടുത്തി മാനം രക്ഷപ്പെടുത്തണം. നിങ്ങളുടെ കയ്യിലാണെങ്കിൽ, നിങ്ങളുടെ ചൊൽപ്പടിക്കാണ് ഈ പാർട്ടിയെങ്കിൽ, ഏതാ ഈ പുതുതായി രൂപം കൊണ്ട കർഷക പാർട്ടിയെങ്കിൽ, BJPക്ക് ഇന്നത്തെ നിലയിൽ ഇവിടെ 20% വോട്ടർ ഷെയർ സ്വന്തമായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. UDFന്റെ കഴിവില്ലായ്മയും LDFന്റെ പിടിപ്പുകേട് മൂലം BJPക്ക് കേരളത്തിൽ കാലുകുത്താനുള്ള അവസരം ലഭിക്കാനിരിക്കുമ്പോൾ ഇതുപോലെയുള്ള പ്രജ്ഞ നഷ്ടപ്പെട്ടവരെ കൂടെ കൂട്ടി ചീത്തപ്പേരുണ്ടാക്കരുത്. ഇപ്പോൾ തന്നെ PC ജോർജിനെയും മകനെയും എടുത്തതിന്റെ ചീത്തപ്പേര് BJPക്ക് എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങളുമായി ഇടപഴകാത്തത് കൊണ്ട് തലപ്പത്തിരിക്കുന്ന നിങ്ങൾക്കാർക്കും അതറിയില്ല. PC ജോർജിനെയും മകനെയും എടുത്തത് കൊണ്ട് മാത്രം പാർട്ടിയിൽ ചേരാതിരിക്കുന്ന പല ആളുകളെയും മധ്യ കേരളത്തിൽ കണ്ടെത്താൻ സാധിക്കും.
BJPക്ക് അഭികാമ്യമായത് മറ്റൊന്നാണ്. യുവജനങ്ങളെ കൂടെ നിർത്താൻ കഴിവുള്ള കുറച്ച് ചെറുപ്പക്കാരെ കളത്തിലിറക്കുക. അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ശരിക്കും പറയാനാണെങ്കിൽ വീട്ടുകാർക്ക് പോലും ഭാരമായി നിൽക്കുന്ന ഇത്രയും പ്രായമുള്ളവരെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു കരിയില പോലും അനക്കാൻ സാധിക്കില്ല. സത്യത്തിൽ ഇവിടെ ഉപയോഗിക്കേണ്ട ഭാഷ ഇതൊന്നുമല്ല. മാന്യതയുടെ അതിർവരമ്പ് വിട്ടുപോകരുതെന്നുള്ളത് കൊണ്ട് മാത്രമാണ് മിതമായ ഭാഷ ഉപയോഗിക്കുന്നത്. BJPയുടെ ഏത് നേതാവും ഇങ്ങനെ ഒരു തീരുമാനമെടുത്താലും അത് വിവരക്കേടാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും അദൃശ്യ അംഗത്വമുള്ള അറയ്ക്കൽ മെത്രാനെ കൊണ്ട് തന്നെ വേണം ആദ്യ അംഗത്വ വിതരണം നടത്താൻ. അടിസ്ഥാനപരമായി മനസ്സിലാക്കുക, ഇവർക്കൊന്നും ആരോടും ഒരു ആത്മാർത്ഥതയുമില്ല. 75 വയസ്സിൽ മെത്രാൻ സ്ഥാനം ഒഴിവാകണം എന്നതുകൊണ്ട് മാത്രം ഒഴിവായതാണ്. അല്ലെങ്കിൽ ഇനിയും ഭരിച്ച് രൂപതയെ ഒരു വഴിക്കാക്കിയേനെ. മെത്രാന്മാരൊന്നും പറഞ്ഞാൽ കേരളത്തിലെ കത്തോലിക്ക വോട്ട് കിട്ടില്ല. കത്തോലിക്ക വോട്ടെന്നുള്ളതല്ല, ഒരു ക്രൈസ്തവന്റെ വോട്ട് കിട്ടിയല്ല. അതിന് സഭയെ ചേർത്ത് നിർത്തുകയും സഭാ മക്കൾക്ക് ആവശ്യമുള്ളത് നൽകുകയും ചെയ്യണം. വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ തയ്യാറായി ഇറങ്ങിയാൽ ഒരുപറ്റം ജനമെങ്കിലും കൂടെ നിൽക്കും. അതിന് ഇത്തരം വേഷം കെട്ടുകളൊന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നവർക്ക് ഒരു ചാലകശക്തിയായി പ്രവർത്തിച്ച് ആളെ പ്രതി 10 വോട്ടുകൾ പോലും സ്വാധീനിക്കാനുള്ള കഴിവില്ലാത്തവരാണ്. അധ്വാനവർഗത്തെ കൂടെ നിർത്തുവാൻ അടവുകൾ വേറെ പ്രയോഗിക്കണം. രാഷ്ട്രീയ പാർട്ടികളെല്ലാം, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളുണ്ടോ അവിടെ എല്ലാം മാറി മാറി നടന്ന് ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടുള്ള ഇവരോടെല്ലാം പൊതുജനത്തിന് പുച്ഛമാണ്. ഈ അടിസ്ഥാന ബോധമെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകണം. ആധുനിക യുഗത്തിലെ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി പിറവിയെടുക്കുമ്പോൾ അതിനൊരു ടാഗ് ലൈൻ ആവശ്യമാണ് എന്നൊരു അഭിപ്രായം പുതിയ പാർട്ടി രൂപീകരണ വേളയിൽ അവർക്കുണ്ടായി. കേരളത്തിലെ പ്രശസ്തമായ ഒരു പരസ്യ ഏജൻസിയുമായി ചർച്ച ചെയ്ത് ടാഗ് ലൈൻ എഴുതാൻ കൊടുത്തു. കോപ്പിറൈറ്റർ സംഘാടകരോട് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് ഉടൻ തന്നെ ഒരു വാചകം എഴുതി കയ്യിൽ കൊടുത്തു. ഈശോ മറിയം ഔസേപ്പെ ഈ ആത്മാക്കൾക്ക് കൂട്ടായിരിക്കണേ എന്ന്.